ഹായ് ഗൈസ്, ഞങ്ങൾ കടമക്കുടി പോവാണ്. നല്ല മഴയുണ്ട്, എന്താവും അറിയില്ല. ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ മാത്രമല്ല, കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങൾ വഴിയിൽ നിന്ന് വരെ പിക്ക് ചെയ്യുന്നു.
Okay, bye.
ഞങ്ങൾ അസ്മീനെ ജോഷിനെ വെയിറ്റ് ചെയ്യാണ്. കുറേ നേരം. ഇവർക്കൊരു പങ്ക്ച്വാലിറ്റി ഇല്ല, സമയമൊക്കെ വായിച്ചില്ല. ഇവർ വരുന്നില്ല ഗൈസ്.
കുറേ നേരമായി ഞങ്ങളെ കൊണ്ട് കാത്തു നിൽപ്പിക്കുന്ന അസ്നിയും ജോഷും ഇത്രയും നേരമായിട്ട് വന്നില്ല.
ഗൈസ്, എന്ത് കഷ്ടാന്നറിയോ?
അവർ വരുന്നവരെ ഞങ്ങളും ദേ ഇവിടെ നിൽക്കുക. അവിടെ ഒന്നും ആരുമില്ല. വരുന്നുണ്ടോ?
ഇല്ല, വരുന്നില്ല ഗൈസ്.
ഞങ്ങളോട് കർക്കിടകം 1 തൊട്ട് നന്നാവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫൈനലി അവരെത്തി.
ഗൈസ്, എത്തി ഗൈസ്.
സുകുമാരനെ ഉദ്ദേശിച്ചേ.
ഓളില്ല.
ഓക്ക് കഴിയുന്നില്ല.
കഴിഞ്ഞില്ലേ? അസ്നി പറ, ലേറ്റ് ആയി വന്ന എന്താന്ന്. ഇല്ല, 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 പറയ്.
ലേറ്റ് ആയതല്ല, ഇവര് നേരത്തെ വന്നതാണ് guys.
നീ എന്നോട് എത്ര മണിയായിരുന്നു? 2:30-ക്ക് പോവാന്നല്ലേ?
2:30, 2:30. പക്ഷെ 49, കുറച്ച് ലേറ്റ് ആയി പോയി.
ദേ ജോഷും ജോഷിനെ കാണുന്നില്ല.
അത് ജോഷ് റെഡിയാവാൻ ലേറ്റ് ആയതാണ് ഗൈസ്.
ഈ ജോഷാണ് ഗൈസ്.
ജോഷ്, അയ്യോ, വരാപ്പുഴ ബസ്സൊന്നും ഇല്ലേ ഇവിടെ?
എവിടെ പോന്നേ പറ സജു.
നമ്മള് കടമക്കുടി.
ആ, പറയ്.
ഏ എടി, വരാപ്പുഴ ബസ്സുണ്ടോ ചോദിക്കാദ്യം.
ഗൈസ്, ഞങ്ങളിപ്പോ KSRTC സ്റ്റാൻഡിലെത്തി. അതാ വരാപ്പുഴയ്ക്ക് ബസ്.
എടുത്തു വരാപ്പുഴയുടെ.
ഇതാ ചോദിക്ക അസ്നി, ഇവിടെ എന്തൊരു ഉള്ളി കച്ചവടം.
ഉണ്ടോ?
ഇവിടെ ഒരു പോവടി.
അതാ എങ്ങോട്ടേക്കാ ബസ്സൊന്നും പോലെ അറിയാണ്ട് ഓടിക്കേറിയിരിക്കും രണ്ടും കൂടെ.
അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയും ഇറങ്ങും ഗൈസ്.
നമ്മൾ വരാപ്പുഴ ബസ് കേറി, ഇനി പറവൂർ ഇറങ്ങണം. അത് ശ്യാമിനെ വിളിച്ചോക്ക്.
മോളെ വരാ.
പറവൂർ വരാപ്പുഴ എന്നല്ലേ ഉള്ളത്? പറവൂരിലൂടെയല്ലേ വരാപ്പുഴ പോകുന്നത്?
ഇത് പറവൂരേക്കുള്ള ബസ്സാ. അപ്പൊ വരാപ്പുഴ കഴിഞ്ഞിട്ടാ പറവൂര്.
എടി, പറവൂര് എഴുതിയത് പറവൂർ വരാപ്പുഴ. അപ്പൊ പറവൂർ കഴിഞ്ഞിട്ടല്ലേ വരാപ്പുഴ എത്താ?
അങ്ങനെ
അങ്ങനെ
ഇവിടെയൊക്കെ എത്തും ഗൈസ്.
അതന്നെ. ഈ പോയ അസ്നിക്കും ജോഷിനും ഒരു ഐഡിയ ഇല്ല അവിടെ പോകുന്നതിനെ പറ്റി.
നമ്മൾ ഇറങ്ങിയത്
വെറുതെ വന്നതാ.
പോയിട്ടൊരു കൊല്ലായി. എന്നാലും
നിങ്ങൾ വന്നിട്ടൊരു കൊല്ലായില്ലല്ലോ.
ഞമ്മക്ക് ബുദ്ധിയുണ്ട്, ഞമ്മക്ക് ബുദ്ധിയുണ്ട് ഇല്ലേ?
ശരി, ബുദ്ധി കുറച്ച് കൂടിപ്പോയതാ.
ഇപ്പൊ മനസ്സിലായോ സാർ എന്താ?
തരുവോ?
സജു അത് കണക്ക് പറയുന്നില്ലേ കിട്ടി.
സജു കണക്ക് പറയുന്നത് നീനോത്ത് കിട്ടിയിട്ടുണ്ട്.
സജുവിന് നന്മ പോയോ? 5 രൂപ.
എടി, അത് 10-നെല്ലാം ഉണ്ടാ? അത്
സജു എന്ന നന്മമരം വീണു.
പത്തിനുണ്ടയോ?
സജു എന്ന നന്മ വരം വീണു.
ഇത് എങ്ങോട്ടുള്ള ബസ്സാ? ഒരു ബോർഡ്.
ഇതിനെ പറ്റി രണ്ടു പേർക്ക്.
സജുവിനെ, സജു പാവാണ്.
സജുവിനിപ്പോ എന്താ സംഭവിച്ചെന്ന് പറയും.
ഞാൻ എന്താ പ്രകാശിച്ച് നിൽക്കുന്നത്?
സജുവിനിപ്പോ എന്താ സംഭവിച്ചത് പറയും.
കണ്ടക്ടർ ചെറുതായിട്ട് ജാമ്യം.
സജു, വിഷമൊന്നുമില്ലല്ലോ? ആ കേട്ടോ. ഗൈസ്, ഞങ്ങളിപ്പോ ആ അതന്നെ, ആ ചേച്ചി സീറ്റ് കഴിഞ്ഞു, അല്ല സ്ഥലം കഴിഞ്ഞു, സ്ഥലം കഴിഞ്ഞു.
നമ്മളെ ബസ്സിലൊരു ചേച്ചി പറ്റിച്ചു ഗൈസ്. ആ മനുഷ്യന്മാരെ കൊല്ലാൻ നോക്കിട്ടാ സീറ്റിലിരിക്കുന്നേ.
പിന്നെ ഞങ്ങളെ കൊന്നിട്ടൊക്കെ അവിടെ ഇരുന്നത്.
ആ സത്യോ.
മത്സരം ഞാൻ അവരവിടെ ഇരുന്ന്.
അപ്പന്റെ ഒരു സൗണ്ട് കേട്ടോ, അയ്യോ അമ്മേ ഞാൻ ചത്തേ.
ഇനി നമ്മള് അയ്യോ
ഇനി നമ്മൾ അടുത്തതെന്ന് വെച്ചാല് ഓട്ടോ പിടിക്കാ, എന്നിട്ട് കടമക്കുടിക്കേക്ക് പോ.
ഓട്ടോ
അതിനാദ്യം മാർക്കറ്റ് റോഡ് എത്തണം. ഈ ബസ്സിലൊന്നും കേറി പോവല്ലേ കേട്ടോ.
ബസ് ബസ്
ബസ്സിന്റെ അടിയിൽ പെടും ഇപ്പം.
ബസ് ഇനി 4:20-നേ ഉള്ളൂ കടമക്കുടിക്ക്.
ഇപ്പൊ 4:20 വരെ നമ്മള് കാത്തിക്കാൻ പറ്റിയില്ല. അപ്പൊ അതിന് മുമ്പേ പോവണം.
ആ അതന്നെ. ആ അയ്യോ ചേച്ചി,
ഇത് എന്തൊരു ചേച്ചിയുടെ ചെരുപ്പ് പോയടി, ഒഴുകി പോയി. തേജ് കൊടയായിട്ട് മേച്ചാക്കിയതാണോ ഡ്രസ്സ്?
എല്ലാരും ഉണ്ടോ?
ഓട്ടോ കേറി ഗൈസ്.
എവിടെ?
ഞങ്ങൾ സ്പീഡ് ലുലുവല്ലേ? സൗണ്ട് കൊണ്ട് അവിടെ മ്യൂസിക് ഇടും.
അല്ല, അപ്പു അവിടെ വോയിസാ. അപ്പുന്റെ
പോയി ഐലൻഡായി.
ഫോണിപ്പോ ഞാൻ ആ തോട്ട് തീർക്കേണ്ടി വരും. സജു എപ്പോ നോക്കിയാലും ചിരിക്കുക.
ചിരിക്കണ്ടേ? വ്ളോഗ്.
ഗൈസ്, ചെറുതായി മഴ പെയ്യുന്നുണ്ട്.
ഞാൻ മാത്രമേ മഞ്ഞയുള്ളൂ.
അപ്പൊ എല്ലാരും കോട്ടിടാൻ പോവാ.
യെസ് ഗൈസ്, റോട്ടിന്റെ ഡ്രസ്സ് രണ്ടിത്.
ട്രാൻസ്പെറന്റ്.
ഞാൻ മാത്രമേ മഞ്ഞയുള്ളൂ. ഇവര് രണ്ടാളും. അയ്യോ എന്റെ തല എവിടെ? അയ്യോ എന്റെ കൈ.
തേജ റെയിൻകോട്ട് ഇട്ടതാണ് ഞാൻ.
ഇത് ഇങ്ങനെയൊന്നും അല്ലടാ.
ഹായ്, ഇതേ ഓടി പോണ്.
ഹായ് ഗായ്സ്.
ഹസ്നീനെ മണക്കത്തു.
നമുക്ക് ആദ്യം പെങ്കിനെ പരിചയപ്പെടാം.
പെങ്കിന് ജനറ്റിക് വേരിയേഷൻ വന്നതാ.
ഗൈസ്, ഞങ്ങൾ കടമക്കുടി എത്തി. അസ്നിയിൽ
എന്ത് കടമക്കുടിയോ? രസമുണ്ട്, നല്ലുണ്ട്.
Penguin, you can. ചത്തോ?
ഇതിന്റെ ഒരു അച്ഛൻ ഇതിന്റെ ശരിക്കും പൊക്കല. ഇതടി ഇട്ട ഇട്ട ഇന്നത്തെ വെയിറ്റ്.
അസ്നി ഇവിടുത്തെ ജിമ്മിൽ ചേർന്നു കേട്ടോ.
അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു.
ഐസ്ക്രീം വേണ്ട,
ആ പിന്നെ
നീയൊക്കെ ഇതിന് എന്റെ അടുത്തേക്ക് വരുന്നത് തെണ്ടി. എന്റെ ഇല്ല മോനെ.
അയ്യോ, എന്റെ ഐസ്ക്രീം വരെ ബാക്കിയുണ്ടായിരുന്നു. ഈ പട്ടി ഐസ്ക്രീം തിന്നുന്നുണ്ടല്ലോ.
ഞാനാ ഐസ്ക്രീമിന്റെ പകുതി പട്ടി കൊണ്ടുപോയി.
ഞാൻ കഴിച്ചിട്ട് പോലുമില്ല ഗൈസ് കോണ്.
എങ്ങനെ ഉണ്ടായിരുന്നു അസ്നി?
അസ്നി ഇങ്ങോട്ട് തിരി. അസ്നി ആദ്യം കൊടുത്തേ.
എങ്ങനെ ഉണ്ടായിരുന്നു പട്ടിയായിട്ടുള്ള എക്സ്പീരിയൻസ്?
ഇങ്ങോട്ട് തിരി.
എന്റെ ഐസ്ക്രീം പകുതി തിന്നു.
അല്ല. അസ്നി പറ, സ്ഥലത്തിനെ പറ്റി രണ്ട് വാക്ക്. അസ്നി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും സ്ഥലത്തിനെ പറ്റി.
സ്ഥലം അടിപൊളിയാണ് ഗൈസ്, മസ്റ്റ് വിസിറ്റ്.
അതാണ്. വരാത്തവർ അമ്മേ
വരാത്തവർക്ക് നഷ്ടം.
ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ കണ്ടോ, വാട്ടർ മെട്രോ ഉണ്ടെന്ന് തോന്നുന്നു.
വാട്ടർ മെട്രോ ഒക്കെ ഉണ്ട്. അത് നമ്മൾ കടമക്കുടി ഇപ്പം വെൽ ഡെവലപ്ഡ് ആണ് ഗൈസ്.
അതെ,
ഇവിടെ വന്നാൽ നല്ല ഷാപ്പിലെ ഫുഡ് കഴിക്കാം.
ഓരൊക്കെ എവിടെ എത്തി ഗൈസ്? ദേ പോകുന്നു ഗൈസ്.
ബോട്ടിങ് ഞമ്മക്ക് ഓടാൻ പാ.
നിനക്കൊരു മിനിറ്റ്. അസ്നിക്ക് എന്തോ പറ്റി ഗൈസ്. ഇതാണ് ഞങ്ങളുടെ പെൻഗ്വിൻ. അത് കോട്ട് കണ്ണിലേക്ക്. ഇവിടെ ഓരോ ഒച്ച.
പേജ് അപ്പോഴത്തേക്കന്നെ ചളിയിൽ മുക്കി.
നമ്മളെ
റോസും പിങ്കും നല്ല രസമുണ്ടല്ലേ?
ആ റോസും പിങ്കും സൂപ്പർ കോമ്പിനേഷൻ ആയിരുന്നു അത്.
അയ്യോ
ഇത് മറ്റേ പഞ്ചാബി ഹൗസിലെ
അയ്യോ, അതുപോലെ ആയിപ്പോയി.
റോസും പിങ്കും നല്ല ചേർച്ചയാണ്.
അല്ലെങ്കിൽ അസുഖം ഇങ്ങനത്തെ ഡയലോഗ് വരും. ആരും ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ടിട്ട് പോലും ഡയലോഗ് അടിച്ചല്ലോ.
ഇവളെന്നെ ഞാൻ വരച്ചേക്കുന്ന ഗ്രീനെ കൊണ്ട് പച്ചേനെ കൊണ്ടുവന്നു.
നീ എങ്ങനെ പറയുക?
ഗൈഡ് മുന്നിൽ പോയതുകൊണ്ട് ഞങ്ങൾക്ക് വഴി അറിയില്ല.
ആർക്കറിയാൻ?
ഗൈഡിനെ കാണിച്ചു കൊടുത്തു.
ഗൈഡ്
ഞങ്ങളുടെ വഴികാട്ടി, ഞങ്ങളുടെ
ഗൈഡ്
ജോഷ്.
വഴികാട്ടി.
എന്താ ഞങ്ങളെ കൂട്ടാണ്ട് പോന്നേ? നമ്മളെ കൊണ്ട് ശല്യം സഹിക്കാൻ പറ്റുന്നില്ല. ജോഷി, നമ്മൾ ഇന്ന് അന്ന് ഇതിലൂടെയാ പോയത് ഇല്ലേനാ?
മാതിരി ഡയലോഗ്.
ആ പത്തർക്ക്
എനിക്ക് തോന്നി
അതങ്ങനെ വരും.
അതിനവിടെ ആൾക്കാർ.
അയ്യോ, കുറേ നടന്നു ഗൈസ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ പോണ്ട വഴി എത്തി. അതന്നെ ഗൈസ്, ഞങ്ങൾക്ക് പോണ്ട വഴിയാണിത്.
ഞാൻ പറഞ്ഞില്ലേ ഒരു കവച്ച് വെച്ചിട്ട് നമ്മൾ പോയത്.
കണ്ടോ, കടമക്കുടി ഗ്രാമപഞ്ചായത്ത്.
ഇതാണോ കവച്ച് വെക്കല്? ഈ സാധനമാണോ? ഇതാണ് കവച്ച്. പക്ഷെ ഇതല്ല, അന്ന് വേറൊന്നും. അയ്യോ, ഇവിടെ
ഒട്ടും ചളിയില്ല ഗൈസ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കാലിന് ഷൂ ഇട്ട പോലെയാവും. നല്ല കൊഴുത്ത ചളി. അമ്മേ, പോയിടി പോയി. ഞാൻ സ്ലിപ്പായി ഗൈസ്. ഞാൻ ഫോണും നോക്കി നടന്നാ മിക്കവാറും ഞാൻ ഈ വെള്ളത്തിൽ കിടക്കും.
അതുകൊണ്ട് നീ നടക്കൂ.
വരി വരിയായി സ്കൂൾ വിട്ട പോലെ ഞങ്ങൾ നടക്കുക.
പട്ടിയൊന്നും കൊടയല്ലേ.
ഹായ്, ഞങ്ങളിത് വഴി പോകുന്നുണ്ടേ.
നമ്മള് പോയിട്ട് വരാം.
അയ്യോ, നല്ല രസമുണ്ട് കാണാൻ, പക്ഷേ നല്ല ചളിയാ. നല്ല കാറ്റാണ് ഗായ്സ്. അസ്നി രണ്ട് വാക്ക്
കാറ്റാടി കാറ്റാടി നീയാണെൻ കാറ്റാടി.
പാട്ട്. അസ്നീന്റെ വക ഒരു പാട്ട്,
അധികം അങ്ങോട്ട് പോയാൽ താഴെ പോട്ടോ.
ഒരു പാട്ട് പാട് അസ്നി.
ഏതാ പാട്ട് വേണ്ട പറഞ്ഞോളൂ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അസ്നിയുടെ വക ഒരു പാട്ട്.
കാറ്റാടി കുളിരായി വന്നതാരോ ഇവളോ.
തെന്നലായി. ബാക്കി പാട്.
എനിക്കറിയില്ല.
അത് ശരി, അറിയുന്ന പാട്ട് പാടുറി.
അതല്ലേ പാടാ കാറ്റാടി.
ആ എന്നാ കാറ്റാടി തണലും തണലത്തൊരു മതിലും
ബാക്കിയുള്ളത്
വീണ ഈ കട്ട ചളിയിൽ നമ്മൾ വീഴും.
അപ്പൂനോട് കാണാൻ പിന്നെ പറയണ്ട.
ഈ സ്ഥലം ഭയങ്കര ബ്യൂട്ടിയാണ് ഗൈസ്, ബ്യൂട്ടിഫുൾ. ആരൊക്കെ അപ്പുറത്തുനിന്ന് വരുന്നു ഗൈസ്. ഗൈസ്, ഞങ്ങൾക്ക് നല്ല പണി കിട്ടിയതാ. വെറും ചളി, ഞങ്ങൾ സ്ലിപ്പ് ആവുന്നുണ്ട്. ഈ വ്ലോഗ് വന്നില്ലെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഉണ്ടാവും. മിക്കവാറും ഊരി വീഴും. മിക്കവാറും നമ്മൾ തിരിച്ചു നടക്കേണ്ട ഒരു അവസ്ഥ വരും. കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ജോഷേ തിരിച്ചു പോണോ?
ആ, ഇവിടെ നല്ല കാറ്റുണ്ട്.
നമ്മൾ പെട്ടു.
ഗൈസ്, ഞമ്മൾ പെട്ടു.
തിരിച്ച് നടക്കുന്നത് ആലോചിക്കുമ്പോഴാണ്. തിരിച്ച് നമ്മൾ വേറെ വഴി കണ്ടുപിടിക്കേണ്ടി വരും മിക്കവാറും. അസ്ലി വേറെ വഴി ഉണ്ടെന്നാ പറഞ്ഞേ. അസ്ലി, കമോൺ. ഇതാണ് അവസ്ഥ. നിന്റെ ചെരുപ്പ് വാവ്. നീ അവിടെ ഇല്ലേ? കാലിൽ മൊത്തം ചെളിയായി ഗൈസ്. ഇതിനൊരു അന്ത്യമില്ല ഗൈസ്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് വഴിയുടെ നീളം കൂടുന്നത് മാത്രമേ തോന്നുന്നു. അപ്പൊ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അസ്ലി സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്കുക. ഇതുവഴി നല്ലതായിട്ട് സ്ലിപ്പാവും.
ഇതെന്താ?
കണ്ട, ഇത് ഈ കട്ട ചളി വഴിയാണ് ഞങ്ങൾ പോകുന്നത്. മിക്കവാറും ഞാൻ ഇതിൽ കിടക്കും. ഞങ്ങൾ കടമക്കുടിയിലെ അഡ്വഞ്ചറസ് വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താ? ഇവിടേക്ക് ഞങ്ങൾ പോകുന്നില്ല. അപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ വേറെ വഴിയാ.
50% കുട്ടികളും ഇവിടെ.
50%.
പറയ്.
ആ, 10%. എന്താ?
10%.
10%. ജീവനിൽ കെടാതെ കാത്ത കൺമണി
നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി.
നിനക്കു തണലാ. അത് ശരി, പാട്ട് അറിയില്ലല്ലോ.
ലിറിക്സ് വേണം. അപ്പൊ അങ്ങ് ഇതാക്കണം.
നാം ഒരു നാൾ കിനാക്കുടിലിൽ ചെന്നണയുമി.
അറിയില്ലാടി.
ആരും
കാണാ
ഹൃദയഗാനമതിൽ
ഒഴുകി നാമൊന്നാരും കേൾക്കാ പ്രണയജാലകഥ ഒരു പറയുവാൻ. അയ്യോ, തെറ്റിയടി, തെറ്റി.
അപ്പൊ ഞങ്ങൾ പാട്ട് പാടി വൈബ് ചെയ്യാൻ പോവാണ് ഗൈസ്.
എടക്ക്.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും ഈ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാലെ നിൻ ഈറൻമുടി
ചേർന്നീലേ മേലാകവേ
നീളുന്നൊരീ മൺപാതയിൽ തോളോടു തോൾ പോയില്ലയോ.
അയ്യോ, തെറ്റിയടി.
അതിനൊരു കൈ ചേർക്കവേ മയിൽ പീലി പാറും പോലെ നോക്കുന്നുവോ, തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരി. ഗായ്സ്, ഞങ്ങളുടെ കാല് നോക്ക്, എങ്ങനെ വന്ന ഞങ്ങളാ.
കട്ട കണ്ടു, അവിടെ ഒരു കട്ട. എന്റെ ചെരുപ്പിന് വെയിറ്റ് കൂടി.
ഞാനിത് കണ്ടറിഞ്ഞിട്ടോ ഷൂ. ഞാൻ ആദ്യം ചെരുപ്പായിരുന്നു.
ഗൈസ്, ഞങ്ങൾ ആ സ്പോട്ടിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ വരുവാണ്. അവരൊക്കെ കണ്ടോ, അങ്ങ് അപ്പുറത്തെത്തിയോളം കണ്ടില്ലേ? ഫ്രണ്ട് ചെളി കൂടെ നടന്ന് പ്രോ ആയി. ഇനി ഏത് ചെളി കൂടെ വേണേലും ഇപ്പൊ നടക്കാം. അയ്യോ, അവരൊക്കെ വരുന്നേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്ക് കാലേകാം. പോകുന്നുണ്ടോ? സജുവും തേജു അങ്ങ് അപ്പുറത്തെത്തിയതേ ഉള്ളൂ. ഗൈസ്, ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി കയറി.
അങ്ങനെ നമ്മള്
പറ ഇങ്ങോട്ട്.
കടമക്കുടി നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു.
ബാക്കി പറ അങ്ങോട്ട്.
ഇപ്പം നമ്മൾ ചായ കുടിക്കാൻ കയറിയിട്ടാണ് ഗൈസ്. നല്ല ചൂട് ചായയും പപ്സും കഴിക്കാം.
നമ്മൾ പപ്സ് മാറ്റി ഇതായി ഗൈസ്. ചായ. അപ്പൊ ഇന്നത്തെ വ്ലോഗ് കഴിഞ്ഞു.
നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. Bye bye. വീണ്ടും ഒരു വ്ളോഗിൽ കാണുന്നതായിരിക്കും. Bye guys.